വിട പറഞ്ഞു പോയിട്ടും നമുക്കിടയിൽ ചിരന്തന സ്മരണ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നമുക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ കലാസൗഭഗം കൊണ്ടും മികവുറ്റ വ്യക്തിത്വം കൊണ്ടും സർവോപരി തന്റെ അനുപമമായ മനുഷ്യ സ്നേഹം കൊണ്ടും തലമുറകളുടെ ഹൃദയം കവർന്നിട്ടുള്ള പ്രേം നസീറിനെ ഓർക്കുന്ന സന്ദർഭം. പ്രേം നസീറിനെ ഓർക്കുന്നത് ഒരു കാലഘട്ടത്തെ ഓർക്കുന്നതാണ്, ചില പ്രത്യേകമായ നന്മകളെ ഓർക്കുന്നതാണ്. അദ്ദേഹം ഒഴിച്ചിട്ട കലാസിംഹാസനങ്ങൾ ശൂന്യമായി എന്നോ വേറെ കലാകാരന്മാർ ഉണ്ടായില്ലെന്നോ പറഞ്ഞാൽ അത് അതിശയോക്തിയായിരിക്കും. പക്ഷേ പ്രേം നസീർ അത് മാത്രമായിരുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അദ്ദേഹം വിട്ടേച്ചു പോയിട്ടുള്ള വിടവ് നികത്താനാവാത്തതാണ് എന്ന് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ പൗരുഷം, അദ്ദേഹത്തിന്റെ ആകാര സൗഷ്ഠവം, ഇതൊക്കെ ധാരാളം ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. സ്ത്രൈണഭാവം അദ്ദേഹത്തിൽ വേണ്ടുവോളം ഉണ്ടായിരുന്നു. പക്ഷെ എന്ന് വെച്ച് പൗരുഷം അതിന്റെ നിറവിലും തികവിലും അദ്ദേഹത്തിൽ പ്രകടമായി. ഇത് രണ്ടും അദ്ദേഹത്തിന്റെ സൗന്ദര്യത്തിന്റെ മുഖമുദ്രകളായിരുന്നു. പൗരുഷം അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിൽ, അദ്ദേഹത്തിന്റെ ഭാഷണത്തിൽ ഒക്കെ നിറഞ്ഞു നിന്നിരുന്നു. അദ്ദേഹം നടൻ മാത്രമായിരുന്നില്ല. സ്കൂളിൽ വെച്ച് നാടക നടനം ആരംഭിക്കുന്ന അതേ കാലത്ത് തന്നെ പ്രേം നസീർ പ്രസംഗവും തുടങ്ങിയിരുന്നു. ഈ നാട് കണ്ട ഒന്നാം തരം വാഗ്മിയായിരുന്നു പ്രേം നസീർ. അദ്ദേഹം പ്രസംഗകലയിൽ വളരെ അത്യുന്നതമായ മികവ് പുലർത്തിയിരുന്നു. അദ്ദേഹത്തോടൊപ്പം വേദികൾ പങ്കിടാനും അദ്ദേഹത്തെ പ്രസംഗത്തിന് ക്ഷണിച്ചു കൊണ്ടുപോകാനും ഒക്കെ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാഗ്മിത വളരെ അസാധാരണമായി. ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഒരു രാജാവിന്റെ വേഷമണിഞ്ഞുകൊണ്ടാണ് അബ്ദുൽ ഖാദർ എന്ന ബാലൻ ആദ്യമായിട്ട് അഭിനയത്തിലേക്ക് വരുന്നത്. അതേ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ പ്രേം നസീർ പ്രസംഗ പരിശീലനവും തുടങ്ങി. പിൽക്കാലത്ത് അദ്ദേഹത്തിന് ആ മേഖലയിൽ അധികം അവസരങ്ങൾ തിരക്കുകൊണ്ട് ലഭിച്ചില്ലെങ്കിൽ പോലും ഇടക്ക് മലയാളികൾക്ക് കാണുവാൻ സാധിച്ച അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശം, ആ രാഷ്ട്രീയ പ്രവേശ കാലഘട്ടത്തിൽ കേരളത്തിലുടനീളം അദ്ദേഹം പ്രസംഗ പര്യടനം നടത്തിയിരുന്നു. അദ്ദേഹത്തോടൊപ്പം ആ സമയത്ത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകരയിൽ പോലും പ്രസംഗിച്ചതിന്റെ ഓർമ്മകൾ എന്റെ മനസ്സിലുണ്ട്. കാളിദാസന്റെ മേഘസന്ദേശത്തിലെ യക്ഷനെ ഓർമ്മിപ്പിക്കുന്ന രൂപസൗകുമാര്യം കൊണ്ടോ, ടാഗോറിന്റെ കവിതകളിലെ തീർത്ഥാടകനെ ഓർമ്മപ്പെടുത്തുന്ന വ്യക്തിത്വ സൗഭഗം കൊണ്ടോ, അതുമല്ലെങ്കിൽ ചങ്ങമ്പുഴ കവിതയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാമുകന്മാരുടെ ആ സ്വരൂപത്തെ ഓർമ്മപ്പെടുത്തുന്നത് കൊണ്ടോ അല്ല പ്രേം നസീർ മലയാളികളുടെ മനസ്സിൽ ഇടം നേടി. അത് അദ്ദേഹത്തിന്റെ അതുല്യമായ മനുഷ്യ സ്നേഹം കൊണ്ട് മാത്രമാണ്.
കാസർഗോഡ് കണ്ണൂർ വഴിക്ക് ഒരു ദിവസം പ്രേം നസീർ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുകയാണ്. കൂടെയുണ്ടായിരുന്ന കോഴിക്കോട്ടുകാരനായ മൂസയോട് ചോദിച്ചു, മൂസ, ഈ ടാക്കീസ് ഏതാണ്? ഇതൊരു തകർന്നൊരു ടാക്കീസ്, ഈ ടാക്കീസ് ഓർമ്മയുണ്ടോ? ഈ ടാക്കീസിന്റെ ഉടമ എന്നെ വെച്ചൊരു സിനിമ എടുത്തിരുന്നു, ഒന്ന് നോക്കൂ അദ്ദേഹത്തിന്റെ വീട് ഇവിടെ എവിടെയെങ്കിലും ആണോ എന്ന്. മൂസ അവിടെ ഇറങ്ങി അന്വേഷിക്കുന്നു. ആ ടാക്കീസിന്റെ ഉടമയുടെ വീട് തൊട്ടടുത്താണ് എന്ന് നാട്ടുകാർ പറഞ്ഞു കൊടുക്കുന്നു. പ്രേം നസീർ പറയുന്നു, നമുക്ക് അദ്ദേഹത്തെ പോയി കാണാം. അദ്ദേഹത്തിന് ആ സിനിമ പരാജയപ്പെട്ടപ്പോൾ നിർമ്മാതാവിന് അങ്ങോട്ട് കാശ് കൊടുത്ത ഓർമ്മകളുമായിട്ടാണ് പ്രേം നസീർ ആ നിർമ്മാതാവിനെ കാണാനായിട്ട് പോകുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രാത്രി വേളയിൽ തന്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന മലയാളത്തിന്റെ നിത്യഹരിത നായകനെ കണ്ട് ആ മനുഷ്യനപ്പോൾ എന്ത് തോന്നിയിട്ടുണ്ടാകണം? തന്നെ കൊണ്ട് ആർക്കും ഒരു നഷ്ടവും സംഭവിക്കരുത് എന്ന ബോധം, ആളുകളെ സഹായിക്കാനുള്ള എന്തെന്നില്ലാത്ത മനസ്സ്, അദ്ദേഹത്തിന്റെ മനുഷ്യ സ്നേഹം അപാരമായിരുന്നു. അദ്ദേഹത്തിന്റെ സൗമ്യത അപാരമായിരുന്നു. അത് നമുക്കിനിയുള്ള കാലവും വെളിച്ചം വീശട്ടെ. ഞാനിവിടെ നിൽക്കുമ്പോ എന്റെ മനസ്സിലൂടെയും പ്രേം നസീർ എന്ന നടനല്ല കടന്നു പോകുന്നു. ഞാൻ കണ്ട പ്രേം നസീർ ഒരു ജെന്റിൽമാൻ. രാമനാട്ടുകരയിൽ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ രാവിലെ അഞ്ചു മണി, പ്രേം നസീർ വന്ന് കയറുമ്പോ അഞ്ചു മണി, അഞ്ചു മണി വരെ ഏറെക്കുറെ ഞാനും പ്രസംഗിച്ച് നിൽക്കായിരുന്നു. നസീറിനെ പ്രതീക്ഷിച്ചൊരു വലിയ ജനക്കൂട്ടം, മനുഷ്യ സ്നേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്, അത് നിർവഹിക്കുവാനായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം. അതുപോലെ അദ്ദേഹവുമായി കഴിച്ചുകൂട്ടിയ നിമിഷം, ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങൾ ഇരിക്കുന്നു. പ്രേം നസീറും ജോസ് പ്രകാശും ജേസിയും എന്റെ ഒരു സുഹൃത്തും. സംഭാഷണ വേളയിൽ അഞ്ചെട്ട് തവണ പ്രേം നസീർ എഴുന്നേൽക്കുന്നു. എന്തിനെന്നറിയുമോ? ഓരോ രംഗങ്ങൾ അഭിനയിച്ച് കാണിക്കാൻ. ഞങ്ങളാകെ മൂന്നാല് പേര് ഓരോ കാര്യങ്ങൾ പറയും, നസീർ എഴുന്നേൽക്കും. ഒരു തമിഴ് ഡ്രൈവറും മലയാളി ഡ്രൈവറും തമ്മിലുള്ള വ്യത്യാസം ഞാൻ ഇപ്പൊ കാണിക്കാമെന്ന് പറയും. അദ്ദേഹം നടന്നങ്ങോട്ട് പോകുന്നു. തമിഴ് ഡ്രൈവർ കടന്നു വരുന്ന വണ്ടി എടുക്കുന്ന വിനയം പ്രേം നസീർ അഭിനയിക്കുന്നു. മലയാളി ഡ്രൈവർ വണ്ടി എടുക്കാൻ വരുന്ന ആ ഒരു പ്രത്യേക ശരീരഭാഷയും നസീർ അവതരിപ്പിക്കുന്നു. നസീർ ഹസേ എന്നാണ് തന്റെ ഇഷ്ടപ്പെട്ടവരെ വിളിച്ചിരുന്നത്. ആ ഹസേ എന്ന് വിളി കേട്ടവർ ഭാഗ്യവാന്മാരാണ്. മനുഷ്യർക്കിടയിൽ പല കാലുഷ്യങ്ങളും ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഈ കാലത്ത് നസീറിൽ നിന്ന് പഠിച്ച പാഠം ഐക്യത്തിന്റെ പാഠമാണ്. ഒന്നിച്ചു നിൽക്കുക, ഒറ്റക്കെട്ടായി നിൽക്കുക. പ്രേം നസീറിനെ പോലുള്ള വലിയ ഒരു മനുഷ്യന്റെ ഓർമ്മകൾ നമ്മുടെ മാനവികതയെ കൂടുതൽ നവീകരിക്കട്ടെ എന്ന് പ്രത്യാശിച്ച് എന്റെ വാക്ക്.
Thank you, sir. Thank you very much.